ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി സാധാരണ നമ്മൾ ബിരിയാണി വെക്കുന്നതിലും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള റൈസാണ്. ഇത് ഒരു അറബിക് റൈസാണ് കേട്ടോ, zurbiyan ബിരിയാണി. സാധാരണ നമ്മൾ ചിക്കൻ ബിരിയാണി വെക്കുന്നതിലും കുറച്ചുകൂടി ഈസിയായി ചെയ്തെടുക്കാൻ പറ്റുന്ന റൈസാണ്. അതുപോലെ തന്നെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ നമുക്കത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ബസ്മതി സെല്ല റൈസ് ഒരു കിലോനാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം പതിനഞ്ച് മിനിറ്റോളം കുതിരാൻ വേണ്ടി വെക്കാം. അഞ്ച് മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ സവാള ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സവാളയെല്ലാം ഇവിടെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഓയിൽ തന്നെ കുറച്ച് കാഷ്നട്ടും കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ച കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. രണ്ട് ഇഞ്ചി കഷ്ണവും ഏഴ് വെളുത്തുള്ളി അല്ലിയും ഇട്ട് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ബിരിയാണി മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബിരിയാണി മസാല ഹോം മെയ്ഡ് ആണെങ്കിലോ റെഡിമെയ്ഡ് ആണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് കുറച്ച് തൈര് ഒഴിച്ചതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് രണ്ട് മീഡിയം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് നന്നായി കഴുകിയെടുത്തത്, ഇതുപോലെ ഈ വലിപ്പത്തിൽ കട്ട് ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ ചിക്കനിലോട്ട് അരച്ച് വെച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിലോട്ട് ആവശ്യത്തിനുള്ള സാൾട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഉരുളക്കിഴങ്ങും ചിക്കനും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അരമണിക്കൂർ നേരത്തേക്കും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടച്ചു വെച്ച് കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സുർബിയാനി ബിരിയാണി വെക്കുമ്പോൾ അരിയുടെ വേവാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിലോട്ട് കുറച്ച് കറാമ്പൂവും ഒരു ബേ ലീഫും കുറച്ച് ഏലക്കായയും കുറച്ച് പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആ വെള്ളത്തിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. വെള്ളത്തിൽ ഉപ്പ് മുന്തി നിൽക്കണം, എന്നാൽ മാത്രമേ റൈസ് വേകുന്ന സമയത്ത് റൈസിൽ ഉപ്പുണ്ടാകൂ. ഇനി നമുക്ക് അതിലോട്ട് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അരി ഇതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അറുപത് ശതമാനം മാത്രമേ വേവിക്കാവൂ, മുപ്പത് ശതമാനം ദം ഇടുമ്പോൾ വേവിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ അറുപത് ശതമാനം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെള്ളത്തിൽ നിന്നും ഇത് ഊറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ പശുവിൻ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാള കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിന കൂടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മുടെ റൈസ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാള റൈസിന് മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ രണ്ട് പച്ചമുളക് വെച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് പച്ചമുളക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിനയും കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും കൂടിയും ഇതിനോട് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. സ്വല്പം വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഇതിന് മുകളിലൊന്ന് ചിറ്റിച്ചെടുക്കാം. അതുപോലെ തന്നെ കുറച്ച് വെള്ളത്തിൽ റെഡ് കളർ കൂടി മിക്സ് ചെയ്ത് ഇതിന് മുകളിലൊന്ന് ചിറ്റിച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് കനലെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ച് സ്മോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് തുറന്ന് കൊടുത്ത് ഇളക്കിയതിന് ശേഷം ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള zurbiyan ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.